Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓൾറെഡി നമ്മുടെ മൂന്ന് ട്രേഡ്സ് കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ഒരു സ്കാൽപ്പിംഗ് ട്രേഡാണ്. രാവിലെ ചെയ്ത ട്രേഡ്സൊക്കെ റെക്കോർഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പോസ്റ്റ് റെക്കോർഡ് പോസ്റ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ആ ഒരു എക്സ്പെക്ടേഷനിലുണ്ട്, പക്ഷേ ലാസ്റ്റ് നോക്കിയ സമയത്താണ് ഒന്നും റെക്കോർഡായിട്ടില്ല. എല്ലാ ട്രേഡിൻ്റെയും കറക്റ്റായിട്ടുള്ള ലോജിക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ലാസ്റ്റ് ഒരു സ്കാൽപ്പിങ്ങിൻ്റെ ലോജിക്കും പറഞ്ഞുതരാം. ഇത് ശരിക്കൊരു നമ്മുടെ എസ് എം സി പ്രകാരമല്ല, ഒരു trend line fake out break out ആ ഒരു സിസ്റ്റം വെച്ചിട്ടാണ്. ഒരു ട്രെൻഡ് ലൈൻ ട്രാപ്പ് പോലുള്ള ഒരു സിസ്റ്റമാണ്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയതിനു ശേഷം താഴെ വന്നിട്ട് അതിൻ്റെ LIQUIDITY എടുത്തിട്ട് മുകളിലേക്ക് പോകുന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് ഞാൻ നാൽപ്പത്തിനാല് എണ്ണൂറിൻ്റെ കോൾ ഓപ്ഷൻ ബൈ ചെയ്തത്. ഇരു മുന്നൂറ്റി ഇരുപത്തിനാലിലാണ്. ഇതൊരു സ്കാൽപ്പിംഗ്. ഞാൻ പറഞ്ഞു ഓൾറെഡി തേർട്ടി പോയിൻറ്റ്സ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ten points trailing means twenty points ഡിഫറൻസിലായിരിക്കും എപ്പോഴും വെക്കുക. അതുപോലെ നിഫ്റ്റിയും ഒരു ചെറിയൊരു എന്താണ് ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ട് പോലെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ടാർഗറ്റ് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഹൈയിൻ്റെ മുകളിലാണ്. നിയർലി നാൽപ്പത്തയ്യായിരം എത്തിയാൽ എക്സിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഓരോ മുപ്പത് പോയിൻറ്റ് പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഫസ്റ്റ്ലി ഞാൻ വെച്ച സ്റ്റോപ്പ് ലോസ് ടെൻ പോയിൻറ്റ്സ് ആണ്. ഇനി അതൊരു തേർട്ടി പോയിൻറ്റ്സ് പ്രോഫിറ്റിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പത്ത് പോയിൻറ്റ് എസ് എൽ ആയിട്ട് വെക്കും. ഇപ്പോൾ ഓൾറെഡി നമുക്കൊരു തേർട്ടി പോയിൻറ്റ്സ് മൂവ് ചെയ്തിട്ടുണ്ട്. തേർട്ടി പോയിൻറ്റ്സ് മൂവ് ചെയ്തുകൊണ്ട് തന്നെ കോസ്റ്റ് കോസ്റ്റിലേക്ക് വെക്കാം, മീൻസ് കോസ്റ്റ് അല്ല, ടെൻ പോയിൻറ്റ്സ് പ്രോഫിറ്റിലേക്ക് വെക്കാം. ഇനി ഇൻ കേസ് ഇവിടുന്ന് ഒരു സ്ട്രൈറ്റ് മൂവ് ആണെങ്കിൽ നമുക്ക് ആ ഒരു നാൽപ്പത്തയ്യായിരം ബ്രേക്ക് ചെയ്യുന്ന നാൽപ്പത്തയ്യായിരം ടച്ച് ചെയ്യുന്ന സമയത്ത് എക്സിറ്റ് ചെയ്യുകയും ചെയ്യാം. നോക്കാം നമുക്ക് എന്താണ് ട്രേഡിൽ സംഭവിക്കുക. രാവിലെ എടുത്തത് എസ് എം സി പ്രകാരമുള്ള കറക്റ്റ് ട്രേഡ്സ് തന്നെയായിരുന്നു രാവിലെ ചെയ്തതൊക്കെ. ഈ ഒരു ട്രേഡ് മാത്രമാണ്. ഇത് സമയം ഓൾമോസ്റ്റ് രണ്ടേ മുക്കാലിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്കാൽപ്പിംഗ് മെത്തേഡാണ് യൂസ് ചെയ്യുക. ലാസ്റ്റ് ടൈമിൽ നിങ്ങൾക്കറിയാം പ്രീമിയത്തിൻ്റെ ഒരു മൂമെൻറ്റം ഒരു ഡിഫറെൻറ്റ് രീതിയിലാണ് ഉണ്ടാവുക. ചിലപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മുടെ നല്ല മൂവ്മെൻറ്റം ചെറിയൊരു റിവേഴ്സൽ വരുമ്പോഴേക്കും പ്രീമിയത്തിന് നല്ലൊരു മാറ്റം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡാണ് ഇപ്പോൾ സ്കാൽപ്പിങ്ങിൽ ഈ ഒരു സിസ്റ്റമാണ്. ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഞാൻ ഒരുപാട് ട്രൈ ഔട്ട് ചെയ്യാറുണ്ട് സ്കാൽപ്പിംഗ്, അതുപോലെ പ്രൈസ് ആക്ഷൻ്റെ ട്രാപ്പ് സിസ്റ്റം, അതായത് ഇൻഡ്യൂസ്മെൻറ്റ് ലിക്വിഡിറ്റിക്ക് പുറമെ ഇത്തരം രീതികളും കൂടെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് ഡിഫറെൻറ്റ് ഏരിയയിലുള്ള LIQUIDITY ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഓവറോൾ നമ്മുടെ ഒരു ഉദ്ദേശം എന്താ വെച്ചാൽ ആളുകളുടെ എസ് എൽ കൂടുതൽ വരുന്ന ഏരിയകളിൽ ട്രേഡ് എടുക്കുന്ന രീതിയാണ്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം ഈ ഒരു ട്രേഡിൻ്റെ ഒരു എന്താണ് അവസ്ഥ എന്ന്. അതിന് ശേഷം ഞാൻ നമ്മുടെ എല്ലാ ട്രേഡ്സിൻ്റെയും ലോജിക്കും അതിൻ്റെ ഡീറ്റെയിൽസ് എക്സ്പ്ലനേഷൻ തരാം. എനിവേ ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം. നമുക്ക് എസ് എൽ ആണോ പ്രോഫിറ്റ് ആണോ ഈ ഒരു ട്രേഡിൽ ഉണ്ടാവുക ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ ആ ഒരു സ്കാൽപ്പ് ചെയ്തതിൻ്റെ എക്സിറ്റ് ആയിട്ടുണ്ട്, മീൻസ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ട്. പത്ത് പോയിൻറ്റ് പ്രോഫിറ്റിൽ നമുക്ക് ഇറങ്ങി. ഇനി ബാക്കിയുള്ള ട്രേഡ്സിൻ്റെ ഒക്കെ ലോജിക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ടോട്ടൽ ചെയ്തത് എത്ര ട്രേഡാണെന്നുള്ളതൊക്കെ ഇവിടെ കാണാം. നമുക്ക് അതിൻ്റെ ലോജിക്കൊക്കെ പറഞ്ഞുതരാം. നമ്മൾ എക്സ്പെക്ട് ചെയ്ത എന്താണ് മാർക്കറ്റ് ആ ഒരു കറക്റ്റ് ഏരിയ തന്നെ ട്രേഡ് പ്ലാൻ ചെയ്ത് സ്കാൽപ്പിങ്, പക്ഷേ ചെറിയൊരു റിവേഴ്സൽ വന്നപ്പോൾ നമ്മുടെ S L means trailing S L ഹിറ്റായി. നമ്മളെ ടാർഗറ്റ് നാൽപ്പത്തി അയ്യായിരം റേഞ്ചായിരുന്നു. എനിവേ ഞാൻ ഏതായാലും നമ്മുടെ എല്ലാ ട്രേഡ്സിൻ്റെയും ലോജിക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, സമയം മൂന്നേ മുക്കാലായിട്ടുണ്ട്. മാർക്കറ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ട്രേഡിംഗ് ലോജിക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ എടുത്ത ജസ്റ്റ് സ്കാൽപ്പിങ് ഞാൻ പറഞ്ഞ ഒരു പിന്നെയും കുറച്ച് നേരം കൺസോൾട്ടേറ്റ് ചെയ്ത് വീണ്ടും നമ്മുടെ ട്രെയിലിംഗ് എസ് എൽ വെച്ചിട്ടില്ലെങ്കിൽ, കോസ്റ്റിലൊക്കെ എക്സിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എസ് എൽ അടിച്ചിട്ടായിരിക്കും നമ്മുടെ ടാർജറ്റിലേക്ക് പോയിണ്ടാവുക. ലാസ്റ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് കറക്റ്റ് തന്നെയായിരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്ത് ഇവിടുന്ന് ഒരു എൻട്രി ടാർജറ്റ് ഈ ഹൈൻ്റെ മുകളിൽ അത് കറക്റ്റ് വന്നിട്ടുണ്ട്. പക്ഷേ വീണ്ടും ചെറിയൊരു ഡൗൺ സൈഡ് ഒരു റെഡ് ക്യാൻഡിൽ ഉണ്ടോ, ഈ ഒരു റെഡ് ക്യാൻഡിൽ വന്നപ്പോൾ നമ്മുടെ എസ് എൽ ഹിറ്റ് ആയിട്ടായിരിക്കും പോയിണ്ടാവുക ട്രെയിൽ ചെയ്തിട്ടില്ലെങ്കിൽ. നമ്മൾ പത്ത് പോയിൻറ്റ് ഇങ്ങനെ മൂവ് ചെയ്തതിനെ കൊണ്ട് ആ ഒരു ടെൻ പോയിൻറ്റ്സ് കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ എസ് എൽ ഹിറ്റായിട്ടായിരിക്കും ഈ ഒരു മൂവ്മെൻറ്റം വരിക. അതാണ് ലാസ്റ്റ് ടൈമിൽ നമ്മൾ സ്കാൽപ്പിങ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ടൈമിൽ പ്രീമിയത്തിൻ്റെ ഒരു മൂവ്മെൻറ്റം നമുക്കൊരു കൺട്രോളിലായിരിക്കില്ല മിക്കവാറും. പിന്നെ ഇന്നത്തെ ട്രേഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ഇന്ന് ഇന്നത്തെ മൊത്തത്തിലുള്ള മാർക്കറ്റിൻ്റെ കണ്ടീഷൻസ്, അതുപോലെ ട്രേഡ് എടുക്കാനുള്ള ഫസ്റ്റ് മുതലുള്ള ലോജിക്ക് ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ പറഞ്ഞുതരാം. ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്തത് മാർക്കറ്റ് ട്വൽത്തിന് ഓപ്പൺ ചെയ്ത ഏരിയ എന്നാണ്. ഇവിടെയാണ് മാർക്കറ്റ് ഫസ്റ്റ് ക്യാൻഡിൽ വന്നത്. ഫസ്റ്റ് ക്യാൻഡിൽ ഈ ഒരു ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ വന്നപ്പോൾ തന്നെ ഞാൻ ഫൈവ് മിനിറ്റ്സിൻ്റെ ഒരു ഫൈവ് മിനിറ്റ്സ് ഞാൻ ജസ്റ്റ് ആ ഒരു രാവിലെ രണ്ട് ഫൈവ് മിനിറ്റ്സിൻ്റെ ഒരു ഹൈയും ലോയും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു അപ്സൈഡുള്ള ഒരു ഇൻഡ്യൂസ്മെൻറ്റിൻ്റെ മുകളിലാണ് ഫൈവ് മിനിറ്റ്സിൻ്റെ മാർക്കറ്റ് ഓപ്പൺ ആയത്, ഈ ഒരു ലൈന് മാർക്ക് ചെയ്ത്. അതുപോലെ ഡൗൺ സൈഡിൽ ഞാൻ ഇവിടെയായിരുന്നു മാർക്ക് ചെയ്തത്. നാൽപ്പത്തി ഇത് ഇൻറ്റേർണൽ ഫൈവ് മിനിറ്റ്സ് ആണ്, പക്ഷേ ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചു. എങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ട്രേഡ് പ്ലാൻ ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ്, അത് ഈ ഒരു ഫസ്റ്റ് ഫൈവ് ഫൈവ് മിനിറ്റ്സിൻ്റെ അപ്സൈഡിലുള്ള ഇൻഡ്യൂസ്മെൻറ്റ് മുകളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ തന്നെ ഞാൻ എന്ത് ചെയ്തു, രാവിലെ ഏതെങ്കിലും ഒരു ഡൗൺ സൈഡിലേക്കുള്ളൊരു ട്രേഡിനെ ഓപ്പർച്യൂണിറ്റി വരുമോ എന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനിലായിരുന്നു ഇരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഫൈവ് മിനിറ്റ്സിൻ്റെ മുകളിൽ പോയ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തപ്പോൾ ലാസ്റ്റത്തെ പുൾ ബാക്കിനെ കട്ട് ചെയ്തപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ശരിക്കും ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടറിന് ശേഷം ഞാൻ ഫസ്റ്റ് വെയിറ്റ് ചെയ്തത് ഏതെങ്കിലും ഒരു പുൾ ബാക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. മാർക്കറ്റ് ഈ ഒരു പുൾ ബാക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ നമ്മുടെ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഈ ഒരു ലൈനിലാണ് വന്നത്. പിന്നെ ഈ ഒരു പുൾ ബാക്കിന് വെയിറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഡേ ഹൈ സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ. അതിനുശേഷം ഇൻറ്റേർണലൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻറ്റേർണലിൽ എടുത്തിട്ടില്ല, ഞാനൊന്ന് പ്രോപ്പറായിട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ മാർക്കറ്റ് നല്ല ഫാളിലേക്കാണ് വരുന്നത്. അപ്പോൾ ഓരോന്നും ഇങ്ങനെ ഒരു പിന്നെ പുൾ ബാക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, മാർക്കറ്റ് കറക്റ്റ് എൻട്രി തരാതെ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കണ്ടാലറിയാം, ഞാൻ ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യും, പക്ഷേ മാർക്കറ്റ് ഓരോ സ്പൈക്കിലും ഇപ്പോൾ അതിന് ശേഷം ഇവിടെ ഈ പ്രോപ്പർ പുൾ ബാക്ക് വരട്ടെ എന്ന് വിചാരിച്ച് ചെയ്തു. അങ്ങനെ last lowest candle high break ചെയ്ത് ലോ ബ്രേക്ക് ചെയ്ത് പിന്നെ ഇതിൻ്റെ ഹൈയിലേക്ക് ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഡൗൺ സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ടാർഗറ്റ് ഞാൻ ഫൈവ് മിനിറ്റ്സിൽ വെച്ചിരുന്ന ഡൗൺ സൈഡ് ഏരിയ വെച്ചാൽ അത്യാവശ്യം നല്ല one hundred fifty two hundred points റേഞ്ചിൽ ടാർഗറ്റ് വരുമായിരുന്നു ഇവിടുന്നൊക്കെ. പക്ഷേ മാർക്കറ്റ് അതൊന്നും ടാപ്പ് ചെയ്യാതെ ഒരുപാട് സമയം പേഷ്യൻസ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വീണ്ടും ഒരു ഡൗൺ നല്ല ഫാൾ വന്നു. വീണ്ടും ഒരു ഇവിടെ ഒരു correct pull back ideas ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓൾറെഡി മാർക്കറ്റ് ഈ ഒരു നാൽപ്പത്തഞ്ച് എഴുന്നൂറിൽ നിന്ന് ഓൾറെഡി മാർക്കറ്റ് നാൽപ്പത്തഞ്ച് നാനൂറ് വരെ അറുന്നൂറ് പോയിൻ്റൊക്കെ ഫാൾ ചെയ്തല്ലേ, സോറി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റൻപതിൽ നിന്ന് നാനൂറ് വരെ ഒരു മുന്നൂറ്റൻപത് നാനൂറ് പോയിൻ്റ് അടുത്ത് ഫാൾ ചെയ്തുകൊണ്ട് തന്നെ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു ഐഡിയാസ് എടുക്കുമ്പോൾ തന്നെ എടുക്കാമെന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു. അതായത് ഈ ഒരു ചെറിയൊരു ഐഡിയാസ്, കാരണം കുറച്ച് ദിവസമായിട്ട് മാർക്കറ്റിൻ്റെ റിയാക്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാർക്കറ്റ് നല്ലൊരു ഫോൾ മുകളിലേക്കോ അടിയിലേക്കോ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഉണ്ടാക്കുന്ന ഇൻഡ്യൂസ്മെൻറ്റിന് നേരെ അവിടെ നിന്ന് പെട്ടെന്ന് റിയാക്ട് ചെയ്യാതെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് വീണ്ടും റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തതാണ്. പക്ഷേ ഇത് കറക്റ്റ് ഈ ഒരു എൻട്രി ഇൻഡ്യൂസ്മെൻറ്റിൽ എടുത്തിരുന്നെങ്കിൽ നല്ല ടാർജറ്റ് നമ്മൾ ഹൺഡ്രഡ് പോയിൻറ്റ്സിൽ എബോവ് ടാർജറ്റ് വന്നിരുന്നു. പക്ഷേ ഈ ആ സമയത്തും ഇതിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് അങ്ങനെ രാവിലെ full time put option buy ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റി നോക്കി നോക്കി ലാസ്റ്റ് ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് പത്തരയ്ക്ക് ശേഷം നമ്മുടെ ഫൈവ് മിനിറ്റ്സിൻ്റെ ഡൗണിലേക്ക് മാർക്കറ്റ് ഡൗണിലേക്ക് വന്ന സമയത്ത് ഞാൻ പിന്നെ ഡൗൺ സൈഡ് LIQUIDITY എടുത്തുകൊണ്ട് തന്നെ ഇനി അപ് സൈഡിലേക്ക് പ്ലാൻ ചെയ്യാന്നുള്ളതിലായിരുന്നു. അപ് സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടി നോക്കി കറക്റ്റ് അപ് സൈഡിലേക്ക് ഫസ്റ്റത്തെ എൻട്രി തന്നെ ചെറിയൊരു മിസ്റ്റേക്കിൽ എൻട്രി വന്നു പോയതാണ്. കാരണം അതിന് ശേഷം ഇവിടെ കണ്ടാലറിയാം നമ്മൾ ലാസ്റ്റത്തെ pull back means five minutes എടുത്തതിന് ശേഷം മാർക്കറ്റ് ഒരു ലാസ്റ്റ് പുൾ ബാക്കിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് ഇവിടെ ചെറിയൊരു ഒരു I D X area ഉണ്ട്. അപ്പോൾ അത് ടാപ്പ് ചെയ്യുന്ന സമയത്ത് അപ് സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്ന് ഈ ഒരു ഗ്രീൻ ക്യാനിൽ പത്ത് നാൽപ്പത്തി മൂന്നിൻ്റെ ക്യാനിലാണ് എൻട്രി വന്നു പോയത്. ആ ഒരു എസ് എൽ കറക്റ്റ് ഇവിടെ ഈ പത്ത് അൻപത്തി സംതിങ്ങിൻ്റെ ക്യാനിൽ എസ് എൽ ഹിറ്റായി ട്വൻറ്റി പോയിൻറ്റ്സ്. അതിന് ശേഷം പിന്നെ ഞാൻ ആ സെയിം ടൈമിൽ തന്നെ സെയിം ടൈമിൽ തന്നെ അടുത്ത എൻട്രി പ്ലാൻ ചെയ്തു. സെയിം ടൈമിൽ എൻട്രി വെച്ചാൽ പിന്നത്തെ എൻട്രി വന്നത് ഈ ഒരു ലോണിൻ്റെ താഴെ തന്നെയാണ്. എപ്പോഴാണെന്ന് വെച്ചാൽ പത്ത് അൻപത്തി മൂന്നിന്. നേരത്തെ നമ്മൾ എൻട്രി എടുത്തത് ജസ്റ്റ് ഈ ഒരു LIQUIDITY സ്വീപ്പ് ചെയ്യുമ്പം അപ് സൈഡിലേക്ക് ചെയ്യുന്നതിന് പകരം ഒന്ന് വെയിറ്റ് ചെയ്ത് ഈ ഒരു ഗ്രീൻ ക്യാനിലായി പോയി എൻട്രി എടുത്തത് പത്ത് നാൽപ്പത്തി മൂന്ന്. ഈ ചെറിയൊരു ഫാൾ വന്നപ്പോൾ പത്ത് അൻപതായപ്പോഴേക്കും ആ ഒരു എസ് എൽ ഹിറ്റായി. പിന്നെ നെക്സ്റ്റ് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കിയത് ഈ ഒരു ഏരിയ ടാപ്പ്, ഈ ഒരു ലോ ടാപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ പത്ത് അൻപത്തി മൂന്നിനാണ് കറക്റ്റ് എൻട്രി. ആ ഒരു എൻട്രി അത്യാവശ്യം നല്ല പ്രോഫിറ്റ്, നിയർലി ഹൺഡ്രഡ് പോയിൻറ്റ്സ് വന്ന സമയത്ത് ഫിഫ്റ്റി പോയിൻറ്റ്സ് ട്രെയിൽ ചെയ്തു. ഫിഫ്റ്റി പോയിൻറ്റ്സ് ട്രെയിൽ ചെയ്ത സമയത്ത് ആ ഒരു നമുക്കെന്താണ് ഫിഫ്റ്റി പോയിൻറ്റ്സിൽ ബുക്ക് ചെയ്യേണ്ടി വന്നു വീണ്ടും മാർക്കറ്റ് താഴേക്ക് വന്നപ്പോൾ. പിന്നെ ലാസ്റ്റ് ഒരു എൻട്രി കൂടെ എന്താണ് പിന്നെ എൻട്രി ലാസ്റ്റ് ഒരു എൻട്രി കൂടെ എടുത്തത് എവിടെയെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്തപ്പോൾ അഗ്രസീവായിട്ടുള്ള ഒരു അപ്സൈഡ് എൻട്രി തന്നെ പ്ലാൻ ചെയ്ത് ഇവിടെ നമുക്കൊരു ഫിഫ്റ്റി പോയിൻറ്റ്സ് തന്നു. ഫസ്റ്റ് ഒരു ട്രേഡ് എസ് എൽ ഹിറ്റായത്, രണ്ടാമത്തെ ഫിഫ്റ്റി പോയിൻറ്റ്സ് ടാർഗറ്റും തന്നു. മൂന്നാമത്തെ ട്രേഡ് ഇവിടെ ടാപ്പ് ചെയ്ത സമയത്ത് തന്നെ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്തതാണ് ഞാൻ. ഒരു അഗ്രസീവായിട്ടുള്ള ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ തന്നെയാണ്. കാരണം പുൾ ബാക്ക് കഴിഞ്ഞിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ട് ചിലപ്പോൾ മുകളിലേക്ക് പോകുമെന്നുള്ളൊരു എക്സ്പെക്ടേഷനിൽ നാൽപ്പത്തി ഇന്നത്തെ ഡേ ഹൈയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വിങ് ഹൈയോ അറ്റ്ലീസ്റ്റ് ഇത് ഈ ഒരു ഏരിയയെങ്കിലും കട്ട് ചെയ്യുന്നുള്ളൊരു എക്സ്പെക്ടേഷനിൽ എൻട്രി എടുത്തതാണ്. പക്ഷേ കറക്റ്റ് നമ്മൾ എൻട്രി എടുത്ത ഒരു സമയം തന്നില്ല. എൻട്രി എടുത്തതിന് മുമ്പ് ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ വെക്കുന്നതിന് മുമ്പ് മാർക്കറ്റ് നിയർലി തേർട്ടി പോയിൻറ്റ്സിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഒരു ട്രേഡിൽ നിങ്ങൾക്ക് കാണാം, ഈ ഒരു ട്രേഡിൽ നമുക്ക് ടോട്ടലി ഫിഫ്റ്റി പോയിൻറ്റ്സ് ലോസ് വന്നിട്ടുണ്ട്. നോർമലി രണ്ട് എസ് എൽ ഹിറ്റായി കഴിഞ്ഞാൽ ഫോർട്ടി പോയിൻറ്റ്സേ വരാറുള്ളൂ. പക്ഷേ ഒരു ട്രേഡിൽ എനിക്ക് ട്വൻറ്റി പോയിൻറ്റ്സിന് പകരം തേർട്ടി പോയിൻറ്റ്സ് എസ് എൽ വെക്കേണ്ടി വന്നു. കാരണം ഭയങ്കര ഒരു ഷാർപ്പ് ഫാളായിരുന്നു. അവിടെ നമുക്ക് എസ് എൽ കറക്റ്റ് സെറ്റ് ചെയ്യാൻ സമയം തന്നില്ല. അതിന് മുമ്പ് തന്നെ മാർക്കറ്റ് ഫോളോ ചെയ്തു.
അപ്പോൾ അതാണ് ഇന്നത്തെ മൂന്ന് ട്രേഡ് ലോജിക്ക്. ഫസ്റ്റ് രാവിലെ മുതൽ പുട്ട് ഓപ്ഷൻ എൻട്രി വെയിറ്റ് ചെയ്യാണ്. പക്ഷേ പുട്ട് ഓപ്ഷൻ എൻട്രി ഇവിടെ നിന്നും കറക്റ്റ് ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ ടോപ്പിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ എടുക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ ഇവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഇൻറ്റേർണലൊക്കെ നോക്കുമ്പോൾ ഉണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ മാർക്കറ്റ് ടൈം കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ ഈസിയാണ് കാര്യങ്ങൾ. അവിടെ നിന്ന് എടുക്കാമായിരുന്നു കരുതിയിരുന്നു, അല്ലെങ്കിൽ ആ ഏരിയയിൽ നിന്ന് എടുത്താൽ മതിയായിരുന്നു ചിന്തിക്കും. പക്ഷേ ഇത്രയും ഫാള് വന്നതിനെ കൊണ്ടാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് ഇവിടെ കറക്റ്റ് നമുക്കൊരു എൻട്രി തന്നെയായിരുന്നു. ഇവിടെ കറക്റ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് കറക്റ്റ് എൻട്രി ഡൗൺ സൈഡിലേക്ക് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കറക്റ്റ് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ തന്നെയായിരുന്നു. അതായത് ഈ മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ നിന്ന് ടാപ്പ് ചെയ്ത് നല്ല താഴേക്ക് ഫാളും ചെയ്തു. നമ്മുടെ ഒരു ടാർഗറ്റ് വെക്കാൻ വൺ is to ഫൈവിൻ്റെ റേഞ്ചിലൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇത്രയും മൂവ് ചെയ്തുകൊണ്ട് ഞാൻ ഒന്നുകൂടെ കുറച്ച് നേരം കൺസോളിഡേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മുകളിലുള്ള ഏതെങ്കിലും LIQUIDITY എടുക്കുകയാണെങ്കിൽ പ്ലാൻ ചെയ്താൽ നല്ല ടാർഗറ്റ് കിട്ടും എന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ. പക്ഷേ മാർക്കറ്റ് അതിന് വെയിറ്റ് ചെയ്തില്ല, കറക്റ്റ് അവിടെ എടുത്തിട്ട് താഴേക്ക് വന്നു. പിന്നത്തെ ഞാൻ പറഞ്ഞ രണ്ട് എൻട്രി, ഒരു എൻട്രി നമുക്കൊരു ബൈ മിസ്റ്റേക്കിലി ഒരു സ്പൈക്കിലായി പോയി എടുത്തത്, അതുകൊണ്ടാണ് കറക്റ്റ് എസ് എൽ ഹിറ്റ് ആയത്. പത്ത് നാൽപ്പത്തി മൂന്ന് എൻട്രി വന്നു, പത്ത് അൻപതിന് എസ് എൽ ഹിറ്റായി. ലാസ്റ്റ് എൻട്രി എടുത്തത് അതിന് ശേഷമുള്ള എൻട്രി പത്ത് അൻപത്തി മൂന്നിന്, അത് നമുക്ക് trailing S L fifty points. ഇവിടെ ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു LIQUIDITY ഏരിയ തന്നെയാണ് എൻട്രി എടുത്തത്. പക്ഷേ അത് ഒരു ട്വൻറ്റി പോയിന്റ്സിന് പകരം തേർട്ടി പോയിന്റ്സ് ലോസ് ആയി. പിന്നെ ലാസ്റ്റ് ട്രേഡ് നിങ്ങൾ കണ്ടാണ് ഈ ഒരു സ്കാൽപ്പിംഗ്. ഈ സ്കാൽപ്പിങ്ങിലും ടാർഗറ്റ് വന്നു, പക്ഷേ എസ് എൽ വീണ്ടും ട്രെയിലിംഗ് എസ് എൽ ഹിറ്റായിട്ടാണ് ടാർഗറ്റ് വന്നത്. ഏതായാലും ഇന്നത്തെ ട്രേഡ് ലോജിക്കൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നാളെ നാളെ മുതൽ കറക്റ്റായിട്ട് റെക്കോർഡിങ് ചെയ്യുക. കാരണം ഈ ഒരു സിസ്റ്റത്തിൽ എന്തൊരു ഫയർ എന്തൊരു വൈറസിൻ്റെ എന്തോ ഒരു പ്രോബ്ലം എന്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ നമ്മുടെ റെക്കോർഡിങ് സിസ്റ്റം ഇത് ചെയ്യുന്നത്, ഞാനിത് ചെയ്യുന്നത് ഏസ് മൂവിയിലാണ്. അതിൽ കറക്റ്റ് നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ബൈ മിസ്റ്റേക്ക്ലി പോസ് ഉള്ളത് അങ്ങനെയൊക്കെ മിസ്സായി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലം ക്ലിയർ ചെയ്യാൻ ഇന്ന് സിസ്റ്റമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം നാളെ മുതൽ കറക്റ്റായിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. നാളെ മുതൽ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരില്ല എന്ന് വിചാരിക്കുന്നു. Anyway, thank you for watching. ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. ബൈ.